വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിലെ ജനങ്ങളുടെ ഭീതി അകറ്റണമെന്ന് kanthapuram A P Aboobacker Musliyar. S I ആറിന്റെ മറവിൽ പൗരത്വ പരിശോധനയാണ് നടക്കുന്നതെന്ന ഭീതിയുണ്ട്. കേരളത്തിലും അർഹതപ്പെട്ടവർ പുറത്തു പോകുമോ എന്ന ആശങ്കയുണ്ടെന്നും kanthapuram പ്രതികരിച്ചു. എ കെ അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, S I R നടപ്പാക്കാൻ പോകുമ്പോൾ എന്താണ് കാന്തപുരത്തിന്റെ പ്രതികരണം?
ഇത് മുസ്ലിം സംഘടനകൾക്കിടയിൽ വലിയ തരത്തിൽ ആശങ്കയുണ്ട്. പ്രധാനമായും ബീഹാറിൽ പല മുസ്ലിം സംഘടനകളിൽപ്പെട്ട ആളുകൾ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വോട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അവരെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയായി ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് പൗരത്വവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തുക എന്നുള്ള കാര്യം കൂടി എ പി എ പി വിഭാഗത്തിന്റെ ഭാഗത്ത് ഉയർന്നു വരുന്നത്. kanthapuram തന്നെയാണ് ഇക്കാര്യത്തിൽ പ്രസ്താവനയുടെ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായി ഇടപെടുകയും കാര്യക്ഷമമായുള്ള പരിശോധനകൾ നടത്തണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. പ്രവാസികൾക്കടക്കം വോട്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ആശങ്ക കൂടിയുണ്ട്. അത് ഏത് രീതിയിൽ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. ഏതായാലും പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആശങ്ക എന്നാണ്. ഇത്തരത്തിലുള്ള പരിശോധന നടത്തുമ്പോൾ അത് പൗരത്വവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിനാണോ എന്നുള്ള കാര്യമാണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഏതായാലും ഈ കാര്യങ്ങൾ മഹൽ കേന്ദ്രീകരിച്ച് ഇന്നലെ വലിയ തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികളൊക്കെ നടത്തിയിരുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള പരിപാടികൾ ഉണ്ടാവും. അതായത് S I R എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ രേഖകളൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കണമെന്നും പരിശോധനാ സമയത്ത് ഓരോരുത്തരും വീട്ടിലുണ്ടാവണമെന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പ്രവാസികളാണുള്ളത്. ഇതിൽ ഒരു ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് ഇപ്പോൾ വോട്ടർ പട്ടികയിലുള്ളത്. ബാക്കിയുള്ള ആളുകൾക്ക് കൂടി വോട്ടർ പട്ടികയിൽ ഇടം നേടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും മുസ്ലിം സംഘങ്ങളുടെ ഭാഗത്ത് ഉയർന്നു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ kanthapuram പൗരത്വവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ കൂടി പങ്കുവയ്ക്കുന്നത്. സ്മൃതി.